നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
നാടകരംഗത്തും ചലച്ചിത്രരംഗത്തും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന നടിയാണ് Sajitha Madathil. Shutter എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള 2012-ലെ കേരള സർക്കാരിന്റെ പുരസ്കാരം സ്വന്തമാക്കിയ നടി ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ അവസരം തന്നാൽ അഡ്ജസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ച ഒരു സംവിധായകന് കൊടുത്ത കിടിലൻ പണിയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. കാമ്പുള്ള കഥാപാത്രങ്ങൾക്കൊപ്പം ശക്തമായ നിലപാടുകൾ കൂടി സ്വീകരിക്കുന്ന ചുരുക്കം ചില നടിമാരിൽ ഒരാളാണ് Sajitha Madathil. മുഖമോ പദവിയോ കണക്കാക്കാതെ പലർക്കു നേരെയും താരം വിമർശനങ്ങൾ തൊടുക്കാറുണ്ട്. ഇപ്പോൾ തന്നെ ഞെട്ടിപ്പിച്ച ഒരു അനുഭവമാണ് നടി ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. തമിഴ് ചിത്രത്തിൽ അഭിനയിക്കാൻ തന്നെ സമീപിച്ച സഹസംവിധായകനിൽ നിന്നുമുണ്ടായ ദുരനുഭവമാണ് നടി പറഞ്ഞത്. തമിഴ് ചിത്രത്തിലേക്ക് അഭിനയിക്കാൻ ഓഫർ നൽകിയാണ് തമിഴ്നാട്ടിൽ നിന്നും ഇയാൾ നടിയെ വിളിച്ചത്. Karthik എന്ന സഹസംവിധായകനെതിരെയാണ് താരം ആരോപണം ഉന്നയിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭാഷണത്തിനിടെ സിനിമയെക്കുറിച്ചുള്ള പ്രോജക്ട് വിവരങ്ങൾ ഇമെയിൽ ചെയ്യാൻ സജിത ആവശ്യപ്പെട്ടു. ശേഷം ഫോൺ വയ്ക്കാൻ നേരമാണ് സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ്മെന്റുകൾക്കും കോംപ്രമൈസിനും തയ്യാറല്ലേ എന്ന ചോദ്യം സഹസംവിധായകന്റെ ഭാഗത്തു നിന്നും നടിക്കു നേരെ ഉണ്ടായത്. ഇതോടെ ഞെട്ടിയ സജിത ആ നമ്പർ അടക്കം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാണ് നടി കാർത്തിക്കിന് പണി കൊടുത്തത്. ഫോൺ വയ്ക്കുന്നതിന് മുമ്പായിട്ടാണ് കാർത്തിക്കിന്റെ അഡ്ജസ്റ്റ്മെന്റുകൾക്കും കോംപ്രമൈസിനും തയ്യാറല്ലേ എന്ന കിടുചോദ്യം എത്തിയതെന്ന് നടി കുറിക്കുന്നു. 9791433384 എന്നാണ് നമ്പറെന്നും തയ്യാറുള്ള എല്ലാവരും ചേട്ടനെ വിളിക്കണമെന്നും സജിത കുറിപ്പിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വലിയ പിന്തുണയാണ് താരത്തിന്റെ പോസ്റ്റിന് താഴെ ലഭിക്കുന്നത്. പലരും താരം നൽകിയ നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സ്വിച്ച് ഓഫ് എന്നാണ് മറുപടി ലഭിച്ചതെന്ന് താരം പറയുന്നു. അതേസമയം ഇത് നല്ല രീതിയാണ്, ഇനിയും പരീക്ഷിക്കാമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്.
Entertainment desk, Cine Life.